മുമ്പിലുള്ള കസാരയിലേക്ക് വന്നിരിക്കണം. 15 മിനിറ്റ് കൊണ്ട് നമ്മളുടെ ഈ മീറ്റിംഗ് അവസാനിക്കുന്നതാണ്. 15 മിനിറ്റ് കൊണ്ട് ഈ മീറ്റിംഗ് അവസാനിക്കുകയാണ്. ഇപ്പോൾ പായസം വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ
നമ്മുടെയൊക്കെ മുഖ്യ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെയൊക്കെ ക്ലബിന്റെ മെമ്പറും നമ്മുടെ നാട്ടുകാരനുമായ ഈ ശ്രീമാൻ കോഴഞ്ചേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ റോയി ഫിലിപ്പ്, അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാർ, ക്ലബ് മെമ്പേഴ്സ് എല്ലാവർക്കും നമസ്കാരം. കോഴഞ്ചേരി ഈസ്റ്റ് വിജയ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ 75-ാമത് വാർഷികമാണ് ഇന്ന് ഈ നടക്കുന്നത്. ഇന്ന് നമ്മുടെ അന്തരീക്ഷം എല്ലാം ഏകദേശം നമുക്ക് അനുകൂലമായിട്ട് വന്നു. നാട്ടുകാരുടെയൊക്കെ ഒരു സന്തോഷം എന്താണെന്നുള്ളത് നമുക്കിന്ന് മനസ്സിലായി. കാരണം ഈ നാട്ടിന്റെ എന്നത്തെയും ഒത്തൊരുമയും എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതും എല്ലാവരുടെയും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എല്ലാം മനസ്സിലാക്കുന്നത് ഈ ഒരു ക്ലബിന്റെ ഒത്തുചേരലാണ്. കഴിഞ്ഞ 75 വർഷം ഒരുമിച്ച് ഈ ക്ലബ്ബ് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ അടുത്ത പ്രദേശത്തൊന്നും തന്നെ ഇങ്ങനത്തെ ഒരു ക്ലബ്ബോ അതിന്റെ പ്രവർത്തനങ്ങളോ ഒന്നും ഇല്ല. കാരണം പുതിയ തലമുറകൾ ഒക്കെ ഇപ്പം വെളിയിലും ഒക്കെ പോകുന്നത് കൊണ്ട് പ്രവർത്തനങ്ങൾക്കൊക്കെ കുറച്ച് മന്ദീഭവനമുണ്ട്. എന്നിരുന്നാലും തന്നെ എല്ലാ ഓണക്കാലത്തും നമ്മുടെ ഈ ക്ലബിന്റെ വാർഷികം നമ്മൾ എങ്ങനെയായാലും കൊണ്ടാടും. നാട്ടുകാരെല്ലാം ഇവിടെ ഒന്നിക്കും. അത് നമുക്ക് വളരെ സന്തോഷിക്കാം. ഇനിയും വരും കാലങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെ ആകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. എന്റെ ദീർഘിപ്പിക്കുന്നില്ല, എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ സമ്മേളനം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് നമ്മുടെ തന്നെ കോഴഞ്ചേരിയുടെ പ്രസിഡന്റായതും നമ്മുടെ മെമ്പറുമായ ശ്രീ റോയ് ഫിലിപ്പാണ്. റോയ് ഫിലിപ്പിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ക്ലബിന്റെ president professor Mathew P John, അദ്ദേഹം ഈ ക്ലബിന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചേക്കുന്നുണ്ട്. ഇന്നത്തെ എല്ലാ സ്പോർട്സിനും മറ്റു കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിനെയും ഈ സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ, ക്ലബ് മെമ്പേഴ്സ്.
വിജയ ക്ലബിന്റെ 75-ാമത് വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്യുവാനും ഓണാഘ ആശംസകൾ നേരുവാനും വേണ്ടി കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റോയ് ഫിലിപ്പിനെ ക്ഷണിച്ചു.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ക്ലബിന്റെ president doctor Mathew P John, secretary ബഹുമാനപ്പെട്ട പ്രസാദ്, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. SNDP Gurumandira, Sreenarayana Gurumandira Sreenarayana ഗുരുദേവന്റെ പ്രാർത്ഥനയാൽ അനുഗ്രഹിക്കപ്പെട്ട ഈ SNDP സ്റ്റേഡിയത്തിൽ 75-ാമത് വർഷം നമ്മൾ ഓണാഘോഷം ആഘോഷിക്കുമ്പോൾ ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഈ പത്തനംതിട്ട ജില്ലയിൽ അല്ലെങ്കിൽ കോഴഞ്ചേരി പ്രദേശത്തോ ഇത്രയും പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇത് ഇനിയിപ്പോൾ അടുത്തത് ഇവർ ഇത് ഗിന്നസ് ബുക്കിലേക്ക് ചേർക്കാനുള്ള നടപടികളിലേക്ക് ക്ലബിന്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ മുന്നോട്ട് പോവുകയാണെന്ന് ഞാൻ അറിഞ്ഞത്. അതുകൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ക്ലബിന് ഒരു പ്രശസ്തിയാവത്തുള്ളൂ. ഇവിടെ ഇതിനെക്കുറിച്ച്, ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാതിമത ഭേദമന്യേ ഒരു സ്ഥലത്തും ഇത്രയും സന്തോഷത്തോട് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുവാൻ സാധിക്കത്തില്ല. കാരണം ഇവിടുത്തെ ഈ ശാഖായോഗത്തിന്റെ പ്രസിഡന്റും ഈ SNDP പ്രവർത്തകരും തരുന്ന ഈ സ്നേഹത്തിനും ഈ നാടിനോട് കാണിക്കുന്ന സ്നേഹത്തിനും ആദ്യം തന്നെ ഞാൻ അതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. 75-ാമത് വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം കൂടെ വരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അനേക പ്രവർത്തകരുണ്ട്. നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയ കലാകാരന്മാരുണ്ട്. അവരെല്ലാം ഈ സമയത്ത് നമ്മൾ ഓർക്കണം. ഇനിയും വേണ്ടത് പുതിയ തലമുറയ്ക്ക് നമ്മളിത് കൈമാറുമ്പോൾ ഈ സഹോദരവും ഈ സ്നേഹവും ഒക്കെ ഈ ക്ലബിനുണ്ടാകണം കൂടെയാണെന്ന് പറയുകയാണ്. കാരണം തലമുറകളൊക്കെ നമ്മൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ മാതാപിതാക്കൾ പ്രാർത്ഥിച്ച് അമേരിക്കയിലും UK-യിലും ഒക്കെ പറഞ്ഞയച്ചു. അപ്പോൾ എവിടെ ചെന്നാലും വാർദ്ധക്യമുള്ള ആൾക്കാരെ മാത്രമേ നമുക്ക് കാണാറുള്ളൂ. പ്രായമായവർ മാത്രമേ ഉള്ളൂ ഈ കോഴഞ്ചേരിയിൽ നിന്ന്. അപ്പനും അമ്മയും മാത്രം ഉണ്ട്, പിന്നെ ഒരു ഹോം നേഴ്സും ഉണ്ടാവും. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ നാടിന്റെ നമ്മുടെ കുഴപ്പമൊന്നുമല്ല. നാടിന് സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ കൊണ്ടും അവർക്ക് ജീവിത സൗകര്യങ്ങൾ കൂടുന്നതനുസരിച്ച് നമ്മുടെ തലമുറകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മളിവിടെ ഇതിൻ്റേതായ കുറവുകൾ നമുക്കിവിടെ സംഭവിക്കും. പണ്ട് ഇങ്ങനെ ഒരു കലാപരിപാടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാടകം നടക്കുമ്പോൾ ഈ ഗ്രൗണ്ട് നിറയെ ആളായിരുന്നു. ഇന്ന് ആൾക്കാരൊക്കെ കുറഞ്ഞു വരികയാണ്. കാരണം പല മാധ്യമങ്ങളും പല TV ആയാലും മൊബൈൽ കൂടി ആയാലും എല്ലാം ഓരോരുത്തർ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കും, സന്തോഷിക്കുന്ന ഒരു കാലമായതുകൊണ്ട് ഇങ്ങനെയുള്ള കലാപരിപാടികൾക്കൊക്കെ ആൾക്കാർ കുറയും. പക്ഷേ ഇന്ന് കോഴഞ്ചേരിയിൽ ഇത്ര നല്ല രീതിയിൽ നടന്ന ഈ ക്ലബ്ബ് 75-ാമത് വർഷം ആഘോഷിക്കുമ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും ഇപ്പോൾ പ്രവർത്തിക്കുന്നവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഒരു കായിക വോളിബോൾ ടൂർണമെൻറ്റുകൾ നടക്കുമായിരുന്നു. ബഹുമാനപ്പെട്ട മാത്യു പി ജോൺ ഇന്റർനാഷണൽ റഫറി ആയതും കോഴഞ്ചേരി സെൻറ് തോമസ് കോളേജിൻ്റെ ഫിസിക്കൽ
ഉള്ള രീതിയിലാണ് നമ്മുടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ഈ പൊതുസമ്മേളനം നമ്മൾ നടത്തുന്ന പരിപാടികൾക്ക് മുൻപ് ആയിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെ നടത്തുമ്പോൾ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഇപ്പോൾ ആൾക്കാർക്ക് രാത്രിയിൽ കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മളുടെ പ്രോഗ്രാമൊക്കെ താമസിച്ചു പോകുന്നതിനാലാണ് ഇങ്ങനെ വൈകുന്നേരം ഈ പ്രോഗ്രാം നമ്മുടെ കായിക മത്സരങ്ങൾ നടത്തുകയും അതിനോടനുബന്ധിച്ച് ഈ പ്രോഗ്രാം നടത്തുകയും കൃത്യം 7:30-ന് തന്നെ നമ്മുടെ നാടകം തുടങ്ങുവാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തത്. അതോടൊപ്പം തന്നെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ 75-ാമത് വാർഷികം പ്ലാറ്റിനം ജൂബിലി കൊണ്ടാടുന്ന ഈ ക്ലബ്ബ് വളരെ വിപുലമായ രീതിയിൽ നമ്മളുടെ പ്രോഗ്രാമൊക്കെ നടത്തേണ്ടതായിരുന്നു. എന്നാൽ ഈ കാലാവസ്ഥയുടെയും അതോടൊപ്പം തന്നെ വയനാട് ദുരന്തത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്കത് ഒരു വിപുലമായ രീതിയിൽ കൊണ്ടാടുവാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ക്ലബിൻ്റെ ഭാരവാഹികളുടെ മുൻപിൽ ഏതെങ്കിലും അല്ലെങ്കിൽ വളരെ വളരെ വിപുലമായ രീതിയിൽ ഒരു പ്രോഗ്രാം നടത്തണം, ഇതുമായിട്ട് മുൻപ് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരെയൊക്കെ ആദരിക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ട്. തീർച്ചയായും ഇതിനെ ഞങ്ങൾ ശ്രമിക്കുന്നതുമാണ്. നമുക്കൊക്കെ അറിയാം, ഈ കാലഘട്ടത്തിൻ്റെ മാറ്റമനുസരിച്ച് ഈ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങളൊക്കെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളുടെയൊക്കെ ഈ ഓണക്കാലം എന്ന് പറയുന്നത് മലയാളികളുള്ള നാട് ദേശങ്ങളെല്ലാം അവരുടെ മനസ്സുകളിൽ പഴയ ഓർമ്മകളെ കൊണ്ടാടുന്ന ഒരു അവസരമാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഓണം കൊണ്ടാടുമ്പോൾ അമേരിക്കയിലെ നാളെ രാവിലെയാണ് തിരുവോണം. നമുക്കറിയാം, ഒരു 12 മണിക്കൂർ പിൻപിലായതിനാൽ അവരാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ദേശങ്ങളിലും, അതേസമയത്ത് ഓസ്ട്രേലിയയിൽ ഇന്നലെ വൈകിട്ട് തന്നെ ആഘോഷിച്ചു കഴിഞ്ഞു. ഭൂലോകത്തെല്ലാം മലയാളികൾ എവിടെയുണ്ട് അവിടെയെല്ലാം ഓണം ആഘോഷിക്കുന്നു. ഈ ഓണാഘോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ നമ്മുടെ പിൻപിലേക്കുള്ള ഓർമ്മകളാണ് കൂടുതലും ഓടി വരുന്നത്. തീർച്ചയായും നമുക്കൊക്കെ അറിയാം, നമ്മളുടെ ചെറുപ്പകാലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ വീടുകളിലും ഊഞ്ഞാലുണ്ടായിരുന്നു, അത്തപ്പൂ ഉണ്ടായിരുന്നു. മാവേലി മന്നന് ഈ ലോകം കാണുവാൻ ഒരു പക്ഷെങ്കിൽ ഇപ്പോൾ വന്ന് നമ്മുടെ മനസ്സിലൊന്ന് ഉദ്ദേശിച്ച് നോക്കുക, എവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പൂക്കളമുള്ള എത്ര വീടുകളുണ്ട്. വടക്കേ സെക്കൻഡ് പ്ലേസ് 50 മീറ്റേഴ്സിന്റെ first place Daya P Liju. Second place Diya. 100 metres boys first place Joby Padinjarethil. Joby Padinjarethil first place. ജോബിയുടെ മാതാവ് മോളി വന്ന് സമ്മാനം ഏറ്റുവാങ്ങുന്നതാണ്. Second place Joel Plankoottathil. 50 metres women first place Rosamma. Second place Nirmala. Suji Gorkal first place Diya. First place Diya. Second place Abhirami. മിഠായി പെറുകൽ first place Tejas Vishnu, Trilok Vishnu, Kulathi Vadakkethil. Second place Abel Tibin, Valiyaparambu, sorry Vallipparambu. അടുത്തത് കസാരകളി ഫസ്റ്റ് പ്ലേസ് നിർമ്മല. പത്തനാപുരത്തിന് കൊണ്ടുപോവുകയാണ് പ്ലേറ്റ് എല്ലാം കൂടെ. Second place Nisha Balu, UK-യിലേക്ക്. UK-യിൽ നിന്ന് ഓണത്തിന് സമ്മാനം മേടിച്ചുകൊണ്ട് പോകുന്ന അഭിനന്ദനങ്ങൾ. Then chair Joel Plankoottathil first place, Joel Plankoottathil. Second place Jithesh. Jithesh സ്വന്തമായി വാങ്ങട്ടെ ജിതേഷ്.
തീർന്നു. അടുത്തത് parcel passing Biju VV. Parcel passing Biju VV. Vasu കേട്ടാ നിർമ്മല തന്നെ വാങ്ങണം. Biju VV. Second place Susamama Plankoottath. ഇനി ആർക്കെങ്കിലും സമ്മാനം ലഭിക്കുവാനുണ്ടോ? പേര് മത്സരത്തിൽ നിന്ന്.
ചേട്ടാ, ചേട്ടാ, ഓക്കെ.
നേരത്ത് തൊട്ടു തൊട്ടിലെന്നു കൂടെ വന്നോളൂ.
എന്റെ പൊന്നുമോളിങ്ങ് വന്നേടി. നല്ല കുട്ടിയായി വളരണം, മിടുക്കിയായി പഠിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം. വല്ലപ്പോഴുമെങ്കിലും ഈ അമ്മയെ ഓർക്കണേടി. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും എന്റെ മോടെ കൂടെ ഉണ്ടാകും.